ഫ്രണ്ട്സ്, P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വയസ്സിൻ്റെ മാത്സ് നോക്കാവേ. അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിൻ്റെ നാല് മടങ്ങാണ്. മുപ്പത് വർഷം കഴിഞ്ഞാൽ ഇത് രണ്ട് മടങ്ങാവും. എങ്കിൽ അച്ഛൻ്റെ ഇപ്പോഴത്തെ വയസ്സെത്ര? ഒന്നുകൂടെ പറയാം. അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിൻ്റെ നാല് മടങ്ങാണ്. മുപ്പത് വർഷം കഴിഞ്ഞാൽ ഇത് രണ്ട് മടങ്ങാവും. എങ്കിൽ അച്ഛൻ്റെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? ഇങ്ങനെ വയസ്സിൻ്റെ കാണുമ്പോൾ നമ്മൾ അച്ഛൻ ഫാദർ ഫാദർ സൺ എഴുതുക. എന്നിട്ട് അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിൻ്റെ നാല് മടങ്ങാണ്. അപ്പോൾ അച്ഛന് മകന് ഒരംശബന്ധം ഉണ്ടെങ്കിൽ മോനിന് നാലംശബന്ധം, അച്ഛന് സോറി മോനിന് ഒരംശബന്ധമാണെങ്കിൽ അച്ഛന് നാലംശബന്ധം. അങ്ങനെയാണെങ്കിൽ തന്നെയല്ലേ എന്താണ് അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിൻ്റെ നാല് മടങ്ങ്, അപ്പോഴല്ലേ നാല് മടങ്ങാവുക. എന്നിട്ടോ മുപ്പത് വർഷം കഴിഞ്ഞാൽ നമ്മൾ ഈ വർഷം ഇങ്ങോട്ടേക്ക് മാറ്റി എഴുതുക. മുപ്പത് മുപ്പത് ഇങ്ങോട്ടേക്ക് മാറ്റി എഴുതുക. എന്നിട്ട് എന്താ പറയുന്നത്? മുപ്പത് വർഷം കഴിഞ്ഞാൽ ഇത് രണ്ട് മടങ്ങാവും. അഥവാ ഇവിടെ അച്ഛന് രണ്ടാണെങ്കിൽ മകന് ഒന്നായിരിക്കും അംശബന്ധം. അതാണ് അപ്പോഴല്ലേ രണ്ട് മടങ്ങാവുക. ഇവിടെ നാല് മടങ്ങും, ഇവിടെ രണ്ട് മടങ്ങാവുക. ശരിയാണോ? ഇങ്ങനെ is to എന്ന അംശബന്ധത്തിൽ എഴുതുക. എന്നിട്ട് എന്താ ചോദിക്കുന്നത്? എങ്കിൽ അച്ഛൻ്റെ ഇപ്പോഴത്തെ വയസ്സാ ചോദിക്കുന്നത്. അപ്പൊ അച്ഛൻ്റെ ഇപ്പോഴത്തെ വയസ്സെന്ന് പറയുമ്പം നാല്, ഇതാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ എഴുതണം? നാല് ഇൻറ്റു പിന്നെ ഇത് തമ്മിലുള്ള വ്യത്യാസം, ഏത്? ഇത് തമ്മിലുള്ള വ്യത്യാസം ഉം എത്രയാ? രണ്ടും ഒന്നും തമ്മിലുള്ള വ്യത്യാസം എത്രയാ? ഒന്ന് ഇൻറ്റു പിന്നെ എഴുതേണ്ടത് വർഷം. എന്താ എഴുതേണ്ടതാണ്? വർഷം മുപ്പത്, അതേ ബൈ ഇതും ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ, ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം ഒരു നാല് നാല് മൈനസ് ഓരൻ രണ്ട്, എത്ര വ്യത്യാസം? രണ്ട്. ആ രണ്ട് ഇങ്ങോട്ടേക്ക് എഴുതുക, എന്നിട്ട് വെട്ടുക, ആൻസറായി രണ്ട് അറുപത്. മുപ്പത് ഇൻറ്റു രണ്ട് അറുപത്. അച്ഛൻ്റെ ഇപ്പോഴത്തെ വയസ്സ് എത്രയാണ്? അറുപത്. ഇത് ഇതേ തന്നെ മകൻ്റെ വയസ്സ് ചോദിക്കുകയാണെങ്കിൽ ഇതേപോലെ തന്നെയാണ്. ഒന്ന് ഒന്ന് റെസ്റ്റ് എടുത്ത് എഴുതുക. ഒന്ന് ഇൻറ്റു ഇത് തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഒന്ന്. പിന്നെ എന്താ എഴുതേണ്ടത്? ആ വർഷം മുപ്പത്. ഇനി അതേ ബൈ ഇത് തമ്മിലുള്ള വ്യത്യാസം എത്രയാ? അതേ തന്നെയാണ് രണ്ട് അല്ലേ? അപ്പം നേർ പകുതി പതിനഞ്ച്. അപ്പം മകന്റെ വയസ്സ് പതിനഞ്ച്. ഇത് അച്ഛന്റെ വയസ്സ്, ഇത് സണ്ണിന്റെ വയസ്സ്. അച്ഛന്റെ വയസ്സ് അറുപത്, മകന്റെ വയസ്സ് പതിനഞ്ച്. മനസ്സിലായോ? ഉം എന്താ നാം പറഞ്ഞത്? ആദ്യം നാല് എഴുത്. അച്ഛൻ്റെ ആഴ്ച ചോദിക്കുകയാണെങ്കിൽ അച്ഛൻ്റെ നാല് എഴുതണം, മകൻ്റെയാണ് ചോദിച്ചതെങ്കിൽ ഒന്ന് എഴുതണം. പിന്നെ ബാക്കിയെല്ലാം അതേപോലെ തന്നെ ഇത് തമ്മിലുള്ള വ്യത്യാസം എഴുതുക, പിന്നെ വർഷം എഴുതുക, അതേ ബൈ ഇത് തമ്മിലുള്ള വ്യത്യാസം ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എത്രയാ അത് എഴുതുക.